ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ. പി ഡി സിക്കാരൻ അന്തപ്പൻ എൽ ഡി ക്ലർക്കായി. P Pondicherry, D Dadra Nagar Haveli, C Chandigarh, N D A Andaman Nicobar, L Lakshadweep, D Daman Diu. ഇന്ത്യയിലെ വിദേശികൾ വന്ന ക്രമത്തിൽ പോഡ ബീഫ് അല്ലെങ്കിൽ P D F. Portuguese, Dutch, English, French. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിൻസ് ഏതൊക്കെയാണ്? അടക്ക് കൊഴുപ്പുണ്ട്. ജലത്തിൽ ലയിക്കുന്നവ ബിയും സിയും. ഗുവാഹത്തി ഹൈക്കോർട്ടിന്റെ പരിധിയുള്ള സ്റ്റേറ്റ് ഏതൊക്കെയാണ്? മാൻ, M A A N, M Mizoram, A Arunachal Pradesh, A Assam, N Nagaland. Carnatic വാറുകൾ അവസാനിച്ച സന്ധികളാണ് apps, A P P S. A Aix-la-Chapelle സന്ധി, പി പോണ്ടിച്ചേരി ഉടമ്പടി, പി എസ് പാരീസ് ഉടമ്പടി.